നമസ്കാരം. നിങ്ങൾ ഇന്നത് ചെയ്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ അന്ന് ഇന്നത് ചെയ്തില്ലേ എന്ന് തിരിച്ചു ചോദിക്കുന്ന ഒരു രീതി ഈ സി പി എമ്മിനാണ് കൂടുതൽ നമ്മൾ കേട്ടിരിക്കുന്നത്. അതായത് ഇന്ന വർഷത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിങ്ങൾ ഈ രീതിയിൽ പ്രവർത്തിച്ചില്ലേ എന്ന് ചോദിക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ചിൽ നിങ്ങൾ ഈ രീതിയിൽ പ്രവർത്തിച്ചില്ലേ എന്ന് തിരിച്ചു ചോദിക്കും. അതായത് കൃത്യമായ ഉത്തരമില്ല. ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്, രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിങ്ങൾ ചെയ്ത ആ ഒരു ചോദ്യത്തിന് കൃത്യമായ ന്യായീകരണം ഇല്ലാത്തത് കൊണ്ട് നിങ്ങൾ അത് ചെയ്തില്ലേ കോൺഗ്രസ്സുകാരെ എന്ന് ഇങ്ങോട്ട് തിരിച്ച് സി പി എംകാർ, സി പി എമ്മിന്റെ ന്യായീകരണ തൊഴിലാളികൾ ചോദിക്കുന്നത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുമുണ്ട്. അവർക്കതിനകത്ത് കുണ്ഠിതമൊന്നുമില്ല, അവർക്കത് ന്യായീകരിച്ചാൽ മാത്രം മതി. യാതൊരു നാണവും മാനവും ഇല്ലാതെ എല്ലാത്തിനെയും ന്യായീകരിക്കുന്ന ഒരു രീതിയാണ് അത്. കഴിഞ്ഞ ദിവസം ഈ വഖഫ് ചർച്ചയുമായി ബന്ധപ്പെട്ട വഖഫുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൊക്കെ തന്നെ പലപ്പോഴും പല ന്യായവാദങ്ങളും പലരും ഉയർത്താറുണ്ട്. പ്രത്യേകിച്ചും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് എന്ന മുസ്ലിങ്ങളുടെ സംഘടന, ഞാൻ അങ്ങനെ തന്നെ പറയുകയുള്ളൂ, മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ സംഘടന ചില കാര്യങ്ങളൊക്കെ തന്നെ ഒരു ചർച്ചയിൽ, ഒരു ചാനൽ ചർച്ചയിൽ ഉയർത്തിക്കാട്ടി. അതായത് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ആയിരത്തിലധികം പേർ മരിച്ചു എന്ന കാര്യമാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഈ ബംഗാളിൽ നടക്കുന്ന ഹിന്ദു വംശീയ വംശീയ ഹത്യയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞത്. പക്ഷേ ഗുജറാത്തിലെ സ്ഥിതി അല്ലല്ലോ ബംഗാളിൽ ഇപ്പോൾ എന്നുള്ള ചോദ്യം അവിടെ തിരിച്ച് ഭാരതീയ ജനതാ പാർട്ടിക്ക് വേണ്ടി ഹാജരായ അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുത്ത യുവ നേതാവ് യുവരാജ് ഗോകുൽ ചോദിച്ചു. മാത്രമല്ല, ഈ ഗുജറാത്ത് കലാപം നടക്കുമ്പോൾ ഇവിടെ യു പി എ ആണ്, യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസ് എന്ന മഹാത്മാഗാന്ധിയുടെ സംഘടനയാണ് ഇവിടെ ഇന്ത്യ ഭരിക്കുന്നത്. അവർ കൊടുത്ത റിപ്പോർട്ട് അനുസരിച്ചാണ് ആയിരത്തിലധികം പേർ മരിച്ചു എന്ന് പറയുന്നത്. ഈ ആയിരത്തിലധികം പേർ മരിച്ചു എന്ന് പറയുമ്പോൾ ഈ ആയിരത്തിലധികം പേർ ആരൊക്കെയാണ്? അവർക്കൊരു സ്വത്വം വേണമല്ലോ, ഒരു ഐഡന്റിറ്റി വേണമല്ലോ, അവരെ അറിയാവുന്നവർ ഉണ്ടായിരിക്കുമല്ലോ, അവരുടെ ബന്ധുക്കൾ ഉണ്ടായിരിക്കുമല്ലോ. അങ്ങനെ കൃത്യമായ ഒരു സ്വത്വം അവർക്കുണ്ടായിരുന്നു. ഈ ആയിരത്തിന്റെ കണക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ള യുവരാജ് ഗോകുലിന്റെ ചോദ്യത്തിന് മുന്നിൽ ഈ മുസ്ലിം രാഷ്ട്രീയ പാർട്ടിയായ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഇളിഭ്യനായി നിൽക്കുന്നത് കാണാൻ സാധിച്ചു.
അല്ല, എന്റെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീ ഷാക്കിർ ഇവിടെ പറഞ്ഞു ആയിരത്തി നാൽപ്പത്തിനാല് പേർ ഔദ്യോഗികമായി കൊല്ലപ്പെട്ടതായി രേഖപ്പെടുത്തപ്പെട്ടിരിക്കുന്ന ഗുജറാത്ത് കലാപത്തിൽ രണ്ടായിരം പേര് കൊല്ലപ്പെട്ടു എന്നാണ് അദ്ദേഹം പറയുന്നത്. ബാക്കി കണക്ക് ബി ജെ പി ഉണ്ടാക്കിയ കണക്കാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ എന്റെ സ്വാഭാവികമായ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യഥാർത്ഥ നമ്പറിന്റെ ഇരട്ടിയാണ് കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ അവകാശപ്പെടുന്നവരുടെ എണ്ണം. ഈ ആയിരം പേരെന്ന് പറയുന്ന നമ്പർ, അതായത് എക്സ്ട്രാ അദ്ദേഹം പറയുന്ന ഒരു ആയിരം പേര്, ഈ ആയിരം പേർക്ക് തീർച്ചയായിട്ടും ബന്ധുക്കളുണ്ടാകും, സുഹൃത്തുക്കളുണ്ടാകും, അവരുടെ കൂടെ പഠിച്ചവരുണ്ടാവും, അവരെ അറിയാവുന്നവരുണ്ടാകും, ഇന്ന പ്രദേശത്ത് താമസിച്ചിരുന്ന ആൾക്കാരുണ്ടാകും എന്നൊക്കെ പറയുന്ന ഐഡന്റിറ്റി ഉള്ളവരായിരിക്കുമല്ലോ ആയിരം പേര്. അല്ലാണ്ട് ഊരും പേരും ഒന്നും ഇല്ലാത്ത ഒരു ആയിരം പേർ, ഏതോ ഒരു ആയിരം പേർ, അങ്ങനെ ഒരു ആയിരം പേരുണ്ടാവില്ലോ. ഈ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ആ വ്യക്തി ഒരു ഐഡന്റിറ്റി ഉണ്ടാവും, ആ വ്യക്തി അറിയുന്ന എത്രയോ ആയിരക്കണക്കിന് ആൾക്കാർ ചുറ്റും ഉണ്ടാവും അല്ലെ? പോട്ടെ, അമ്പത് പേർക്കെങ്കിലും ആ വ്യക്തി അറിയില്ലേ? അപ്പോൾ ഈ ആയിരം പേരെന്ന് പറയുന്നത് വലിയൊരു സംഖ്യയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ആയിരം പേരുടെ ഐഡന്റിറ്റി എവിടെയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നതെന്ന് പറയാം. അതായത് ഗുജറാത്ത് കലാപത്തിന് ശേഷം ഈ പറയുന്ന ആയിരം പേരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്റ്റർ ചെയ്തിരിക്കപ്പെട്ടിരിക്കുന്ന കേസുകളോ അല്ലാന്നുണ്ടെങ്കിൽ പത്രപരസ്യങ്ങളോ, സ്വാഭാവികമായിട്ട് ഒരാളെ കാണാനില്ലെങ്കിൽ പത്രപരസ്യമെങ്കിലും കൊടുക്കുമല്ലോ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഗുജറാത്ത് കലാപത്തിന് ശേഷം ഈ ആയിരം പേരെ കാണാൻ ഇവരെ കൊന്നതാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഇപ്പൊ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാരാണ് ഭരിച്ചിരിക്കുന്നത് മുസ്ലിം ലീഗിന്റെ പിന്തുണയോടുകൂടി. ഈ ആയിരം പേരെ കണ്ടെത്തുവാൻ വേണ്ടിയിട്ട് യു പി എ സർക്കാർ ഒരു പരിശ്രമം പോലും നടത്തിയിട്ടില്ല എന്നുള്ളതാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ യു പി എ സർക്കാർ തീർച്ചയായിട്ടും അതിനകത്ത് ഒരു പരിശ്രമം നടത്തേണ്ടതില്ല. തീർച്ചയായിട്ടും നരേന്ദ്രമോദിയെ എന്ന് പറയുന്ന ഈ പറയുന്ന നിങ്ങൾ പറയുന്ന ഫാഷിസ്റ്റ് ഭീകരനായിട്ടുള്ള ആള് ഈ ആയിരം പേരെ കൊന്നു, എക്സ്ട്രാ ആയിരം പേരെ കൊന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് യു പി എ സർക്കാർ വെളിച്ചത്ത് കൊണ്ടുവരേണ്ടിയിരുന്നതായിരുന്നില്ലേ? ലോകത്തിന് കുറച്ചുകൂടി മനസ്സിലാവുമായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ കരാളഹസ്തങ്ങൾ എന്തായിരുന്നു എന്നുള്ള കാര്യം കുറച്ചുകൂടി മനസ്സിലാവുമല്ലോ. അപ്പൊ യു പി എ സർക്കാർ ഈ ആയിരം പേരുടെ കാര്യത്തിൽ എടുത്ത നടപടി എന്താണ് എന്ന് ഷാക്കിറിനൊന്ന് വിശദീകരിക്കാമോ?
യെസ്, അതായത് നിങ്ങൾ ഈ ഒരു ആയിരത്തിന്റെ കണക്ക് പറയുന്നുണ്ടല്ലോ, ആയിരത്തിന്റെ കണക്ക് പറയുന്നുണ്ടല്ലോ കൂടുതൽ.
ഞാൻ കേട്ടിട്ടില്ല, എന്താ? അതെ അതെ
അതെ അതെ അതെ അതിന്റെ ആധികാരികത.
അല്ലാതെ ഞാൻ ഒന്നുകൂടി വ്യക്തമായിട്ട് ചോദിക്കാം നമ്പ്യാർജി.
ആ
കാര്യം വെച്ച് കഴിഞ്ഞാൽ അല്ല അല്ല താങ്കൾ പറഞ്ഞു, അല്ല ഞാനല്ല ഞാനത് പറയാം, ഞാൻ ചോദിക്കാം. രണ്ടായിരത്തിലധികം പേര് കൊല്ലപ്പെട്ടു എന്നാണ് ഷാക്കിർ പറയുന്നത്. യഥാർത്ഥ കണക്ക് ആയിരത്തി നാൽപ്പത്തിനാലാണ്. അപ്പോൾ ആയിരത്തി നാൽപ്പത്തിനാലിനേക്കാളും ഒരു ഇരട്ടി, അതായത് ആയിരം പേരാണ് എക്സ്ട്രാ കൊല്ലപ്പെട്ടു എന്ന് ഷാക്കിർ പറയുന്നത്. ഈ ആയിരം പേർക്ക് തീർച്ചയായിട്ടും ഒരു ഐഡന്റിറ്റി ഉണ്ടാവുമല്ലോ ഷാക്കിറെ. അവർ ഏത് സ്കൂളിൽ പഠിച്ചു, അല്ലെങ്കിൽ ഏത് കോളേജിൽ പഠിച്ചു, ഏത് ലൊക്കാലിറ്റിയിൽ ജീവിക്കുന്നു, അവരുടെ വീട് എന്താണ്, അഡ്രസ് എന്താണ്, ഇങ്ങനെ ഒരു ഇതുണ്ടാവില്ല. അവരറിയുന്ന സുഹൃത്തുക്കളുണ്ടാവില്ല, അവരുടെ കൂടെ പഠിച്ചവരുണ്ടാവില്ലേ, അവരുടെ കൂടെ ജോലി ചെയ്യുന്നവരുണ്ടാവില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അവർ പറയില്ലേ ഗുജറാത്ത് കലാപത്തിന് ശേഷം ദേ ഇന്ന ഇന്ന ആൾക്കാരെ കാണാൻ ആയിരം എന്ന് പറയുന്നത് വലിയൊരു നമ്പറാണ്. അപ്പോൾ തീർച്ചയായിട്ടും അതൊരു വലിയ പ്രശ്നമാവില്ലേ? അപ്പോൾ എസ് ഐ ടിയുടെ മുമ്പിൽ തീർച്ചയായിട്ടും പോയിട്ട് ദേ ഇന്ന ഇന്ന ആൾക്കാരെ എക്സ്ട്രാ കാണാനില്ല, അപ്പോൾ യഥാർത്ഥ കണക്ക് ഇതല്ല എന്ന് സുപ്രീം കോടതി നിയോഗിച്ച എസ് ഐ ടിയുടെ മുമ്പിൽ പറയില്ലേ?
ഓക്കെ, ഇനി ഞാൻ പറയാം. ഞാൻ ചോദ്യം മനസ്സിലായി, ഞാൻ മറുപടി പറഞ്ഞോട്ടെ, മറുപടി മറുപടി പറഞ്ഞോട്ടെ.
അത് മാത്രമല്ല, ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ കംപ്ലീറ്റ് ചെയ്യട്ടെ താങ്കൾ അവിടെ ഇരിക്കൂ.
മനസ്സിലായി മനസ്സിലായി, നിങ്ങൾ ചോദ്യം മനസ്സിലായി.
ഈ രണ്ടായിരത്തി നാല് തൊട്ട് രണ്ടായിരത്തി പതിനാല് വരെ, അല്ല ഞാൻ ചോദ്യം തീർന്നിട്ടില്ല, എന്റെ ചോദ്യം തീരാതെ പിന്നെ എങ്ങനെ ഉത്തരം പറയാം? രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ യു പി എ സർക്കാരാണ് ഇന്ത്യ ഭരിച്ചത്. അപ്പോൾ ഈ ആയിരം പേരെ കാണാനില്ല എന്നുണ്ടെങ്കിൽ ഇവരുടെ ഐഡന്റിറ്റിയും വിലാസവും ഒക്കെ ഉൾപ്പെടെ തീർച്ചയായിട്ടും ഈ പറയുന്ന യു പി എ സർക്കാരിന്റെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് പറയാമായിരുന്നല്ലോ, അത് ഇത്രയും ഇല്ല, നിങ്ങളുടെ ലീഗ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ചേർന്നിട്ടാണല്ലോ അത് ഭരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ആയിരം പേർക്ക് വേണ്ടിയിട്ട് യു പി എ സർക്കാർ എടുത്തിരിക്കുന്ന നടപടി എന്താണ്? അങ്ങനെ ഒരു നടപടി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഭീകരനായ ആ ഭരണാധികാരിയെ കുറച്ചുകൂടി ലോകത്തിന്റെ മുമ്പിൽ തുറന്നു കാണിക്കാൻ സാധിക്കുമായിരുന്നില്ലേ? അപ്പൊ ആ പത്ത് വർഷത്തിൽ നിങ്ങൾ എന്ത് നടപടിയാണ് ഈ ആയിരം പേരെ, അതായത് എക്സ്ട്രാ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ആയിരം പേർക്ക് വേണ്ടിയിട്ട്, അതായത് ഇന്ന് വരെ ലോകത്തിന് അറിഞ്ഞുകൂടാത്ത ആയിരം പേർക്ക് വേണ്ടിയിട്ട് എടുത്തത് എന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.
യെസ്,
ഇനി ഞാൻ പറയുമ്പോൾ ദയവായി ഇടപെടരുത്. ആകെ ഈ എട്ട് മുപ്പത്തി ആറായി കുറച്ച് സമയം എനിക്ക് കിട്ടിയത്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ ടെക്നിക്കൽ അവരോട് കേൾക്കാൻ പറ്റില്ല. ഏതായാലും കേട്ടതിന് മറുപടി നമ്മൾ നേരത്തെ ചർച്ചയ്ക്കിടെ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾ തെളിവുണ്ടോ ചോദിച്ചു. നിങ്ങൾ മൂന്ന് പേരും ചോദിച്ചു. ഞാൻ പറഞ്ഞ ആരോപണത്തിന് ഏറ്റവും കൂടുതൽ ആളുകളെ കൊന്നത് ആർ എസ് എസ് ആണ്, അല്ലെങ്കിൽ ഈ രീതിയിൽ മുസ്ലിങ്ങളാണ് കൊല്ലപ്പെട്ടത് പറഞ്ഞപ്പോൾ തെളിവുണ്ടോ എന്ന് ചോദിച്ചപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഒരു ഉദാഹരണം പറഞ്ഞത്. ഇനി ഡീറ്റെയിൽസ് ആയിട്ട് ഉദാഹരണങ്ങൾ ഞാൻ യുവരാജ് ഗോകുൽ നമ്പർ തരാം, യുവരാജ് ഗോകുൽ അയച്ചു, അല്ലെങ്കിൽ അനിൽ നമ്പ്യാർ നമ്പർ എടുത്ത് ഞാൻ അങ്ങോട്ട് അദ്ദേഹത്തിന് കൊടുത്തോളാം. ഇപ്പൊ നിങ്ങൾ നമ്മൾ പിന്നെ സ്വാഭാവികമായും ചില സംഗതികൾക്ക് നമ്മൾ ആശ്രയിക്കുന്നത് വിക്കിപീഡിയയാണ്. ഇപ്പൊ വിക്കിപീഡിയയിൽ വന്നിട്ടുള്ള ഒരു സാധനമുണ്ട്. ഇപ്പൊ നിലവിൽ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം, ഇംഗ്ലീഷിൽ അതിന്റെ ഡീറ്റെയിൽസ് ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ആയിരത്തി നാൽപ്പത്തി നാല് എന്നുണ്ട്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് രണ്ടായിരം വരെ എന്നതുകൊണ്ട് ഇത് ഒരേപോലെ കൃത്യമായ സംഗതി നമ്മൾ ഓരോ ബോഡി പരിശോധിച്ച് ഇവിടെ വേറെ പ്രധാന സംഗതികൾ പിന്നെ സൗകര്യപൂർവ്വം മറക്കുകയാണ്.
ഷാക്കിറെ, ഞാൻ വിക്കിപീഡിയ അല്ല ചോദിച്ചത്. നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അതിഗുരുതരമാണ്. നിങ്ങൾ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം അതിഗുരുതരമാണ്.
ഇത്ര നിങ്ങൾ നമ്മളിപ്പോൾ ഇന്ന് ചർച്ച ചെയ്യാനുള്ള പ്രധാന കാരണം രണ്ട് പേര് ഗുജറാത്ത് ബംഗാളിൽ കൊല്ലപ്പെട്ടു എന്നാണ്.
രണ്ടായിരത്തി രണ്ടിൽ സംഭവിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് ലഘൂകരിക്കപ്പെടുന്നില്ല.
മൂന്ന് പേര് കൊല്ലപ്പെട്ടു, ഒരു മുസ്ലിം, രണ്ട് ഹൈന്ദവ വിശ്വാസികളും.
ആയിരം പേർ എക്സ്ട്രാ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ആയിരം പേർക്ക് വേണ്ടി നിങ്ങൾ സ്വീകരിച്ച നടപടിയാണ് ഞാൻ ചോദിക്കുന്നത്.
അത് തന്നെ പാടില്ല എന്ന് പറയുന്ന ആളുകളാണ് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ.
ഷാക്കിർ വഴങ്ങുന്നില്ല.
പിന്നെ ഈ ആയിരം ആളുകളെ കൊന്ന് നിങ്ങൾക്ക് സംഖ്യയുടെ വ്യത്യാസത്തിലാണ് നിങ്ങൾ തർക്കം. അത് നമുക്ക് ഓരോ പോയി എണ്ണാൻ കഴിയില്ലല്ലോ. നമ്മളിത് പത്രത്തിൽ വായിച്ചിട്ടും അല്ലെങ്കിൽ അതുപോലെ ഓരോ ഏജൻസികൾ പറയുന്നതനുസരിച്ചല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
അല്ല, അത് അല്ല, ഞാനല്ലല്ലോ ഷാക്കിറെ അത് പറഞ്ഞത്, നിങ്ങളല്ലേ പറഞ്ഞത്.
അതിന്റെ പേര് തർക്കം കൂടുന്ന കാര്യമില്ലല്ലോ. ഇതാ ഞാൻ കൃത്യമായി കാണിച്ചു തരുന്നു. ഇന്ന സ്ക്രീൻഷോട്ടും മറ്റു സംഗതികളൊക്കെ കാണിച്ചു തരാം.
ഷാക്കിറെ, ഞാൻ ചോദിച്ചതിന് ഉത്തരം.
നിങ്ങൾ ഇഷ്ടേ വിശ്വാസം. ആയിരത്തി നാൽപ്പത്തിനാല് കൊല്ലപ്പെട്ടു എന്ന് നിങ്ങൾ പറയുന്നുണ്ടല്ലോ, അവർ മനുഷ്യരല്ലേ? ആ മനുഷ്യർ എന്ത് തെറ്റാ ചെയ്തത്?
ഷാക്കിറിന് അപ്പോ ഇപ്പൊ സംഖ്യയുടെ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
ആരെയാണ് അവർ ഉപദ്രവിച്ചത്?
ഇല്ല.
എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയോ?
ഷാക്കിറിന് അപ്പോ ഇപ്പൊ സംഖ്യയുടെ കാര്യത്തിൽ തർക്കമൊന്നുമില്ല.
അതുപോലെ നേരത്തെ ഗോകുൽ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്.
ഷാക്കിർ അപ്പൊ ഇപ്പൊ എണ്ണാൻ പഠിച്ചു.
അഫ്ഗാനിസ്ഥാനിൽ ഇത്ര ആളുകളെ കൊന്നില്ലേ, അല്ലേ പിന്നെ മറ്റൊരു ആളുകളെ കൊന്നില്ലേ, നിങ്ങൾ അത്ര പുണ്യാളന്മാരാവാൻ നിൽക്കേണ്ട, വൈറ്റ് വാഷ് അടിക്കല്ലേ.
അപ്പൊ ജനം ടി വിയിൽ വന്നതുകൊണ്ട് താങ്കൾ ഇപ്പൊ എണ്ണാൻ പഠിച്ചു, എണ്ണത്തിലൊക്കെ കാര്യമുണ്ടെന്ന് താങ്കൾ പഠിച്ചു.
ഞാൻ പറഞ്ഞത് നമ്മളുടെ വിശ്വാസവും നമ്മുടെ പ്രവൃത്തിയുമാണ്.
ഏയ് അതൊന്നും അല്ല ഷാക്കിറെ ഞാൻ ചോദിച്ചത്.
വേറെ ആരെങ്കിലും ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മൾ എന്തിനാണ് സമാധാനം പറയുന്നത്?
ഷാക്കിറിന് കണക്കും എണ്ണവും വേറെ ഞാൻ പറഞ്ഞു തരാനുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
ഞങ്ങൾ അങ്ങനെ ആരെയും ഉപദ്രവിക്കാറില്ല, നമ്മൾ അങ്ങനെ ആരെയും എന്തെങ്കിലും കൊല്ലപ്പെടണം എന്ന് ആഗ്രഹിക്കില്ല, കൊലപ്പെടുത്താറില്ല. നമ്മൾ ആർ എസ് എസ് ആരെങ്കിലും കൊന്നാൽ കൊന്നു, അത് ശരിയല്ല എന്ന് പറയുന്നവരാണ്.
ഷാക്കിറെ ഷാക്കിറെ
അത് ആര് കൊല്ലം ഞാൻ പറഞ്ഞില്ല, ആര്യ മിശ്ര കൊല്ലപ്പെട്ടപ്പോ ഹരിയാനയിലെ ഫരീദാബാദ് വരെ പോയ ആളാ ഞാൻ.
അയ്യോ പാവം, അയ്യോ പാവം. ആ ആ അത് ആർ എസ് എസ് ആരെങ്കിലും കൊന്നാൽ അയ്യോ പാവം എന്ന് പറയുന്നതാണ്.
ഉമാ മിശ്ര എന്ന് പറയുന്ന പറയുന്ന അവരുടെ അമ്മയെ പോയി നേരിട്ട് കണ്ട് ആശ്വസിപ്പിച്ചതാണ്.
അപ്പം നിങ്ങൾ കൊല്ലുന്ന ആൾക്കാരെല്ലാവരും എന്താ?
അവർ ഇന്ത്യയുടെ അഭിമാനം അല്ല.
പൽഗറിലെ സാധുക്കളെ കൊന്നില്ല, അവിടെ പോയിരുന്നോ? പൽഗറിലെ സാധുക്കളെ കൊന്നില്ല, അവിടെ പോയിരുന്നോ? നിങ്ങളെ അവിടെ പോയില്ലേ അല്ലേ? അവിടെ പോകാൻ മറന്നു. അയ്യോ, അത് വല്ലാത്ത കഷ്ടമായി.
കേട്ട് ചോദ്യം കേട്ടില്ല, ചോദ്യം കേട്ടില്ല, ചോദ്യം കേട്ടില്ല, കേട്ട് ചോദ്യം കേട്ടില്ല,
പൽ പൽ പൽ
ഷാക്കിറെ ശരി, അല്ലല്ല ഞാൻ എനിക്ക് ഇനി ചോദിക്കാനുണ്ട്.
ചോദ്യം കേട്ടില്ല, ചോദ്യം കേട്ടില്ല.
ഒരു ചോദ്യം, ഒരു ചോദ്യം, ഒരു ചോദ്യം പ്ലീസ്.
നിങ്ങൾ നിങ്ങൾ ചോദിച്ചു കേട്ടില്ല.
ഞാൻ ചോദിച്ചത് പൽഗറിൽ സാധുക്കളെ കൊന്നിരുന്നു, ഓർമ്മയുണ്ടോ? രണ്ടും രണ്ട് സാധുക്കളെ കൊന്നിരുന്നു, ഓർമ്മയുണ്ടാവില്ല? പൽഗർ മഹാരാഷ്ട്രയിൽ വെച്ച് ആരെ കൊന്നതെന്ന് എല്ലാവർക്കും അറിയാം. ഓക്കെ,
കാശ്മീരിലെ ഏതാണ്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരം കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഗോകുലിനൊക്കെ കൃത്യമായ മറുപടി പറയണമെന്നുണ്ടായിരുന്നു, ഗോകുലൊക്കെ തെറ്റിദ്ധാരണ കുറച്ച് മാറ്റണം. നിങ്ങൾ ഗോകുലും സുമേഷും അനിൽ നമ്പ്യാരൊക്കെ ഈ ജനം ടിവിയുടെ പ്രേക്ഷകരും കുറേ കാര്യങ്ങൾ തെറ്റിദ്ധരിച്ച് വെച്ചിട്ടുണ്ടാവും.
അല്ലല്ല, അദ്ദേഹം അങ്ങ് അല്ല, അങ്ങ് കൃത്യമായ മറുപടിയാണെങ്കിൽ അങ്ങ് പറയണം കേട്ടോ. അല്ലല്ല, കൃത്യമായ മറുപടിയാണെങ്കിൽ അദ്ദേഹം അങ്ങ് പറയണം കേട്ടോ.
നമ്മൾ സത്യസന്ധമായി ചർച്ച ചെയ്താൽ നിങ്ങൾ മനസ്സിലാക്കുന്ന കുറേ കേടായിട്ടുള്ള സാധനങ്ങൾ മാറിക്കിട്ടും.
അങ്ങയുടെ കൃത്യമായ ഒരു മറുപടി കേൾക്കാൻ വേണ്ടി ഞാൻ ജീവിതകാലം മുഴുവൻ ആഗ്രഹിച്ചിരിക്കുന്നതാണ്. ഒരുപാട് ചർച്ചകളിൽ അങ്ങേയായിട്ടിരുന്നു, ഇതുവരെ എനിക്ക് കൃത്യമായ മറുപടി കേൾക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴും അങ്ങ് എന്താണ് ആ കണക്ക് ഞാൻ- അങ്ങാണ് പറഞ്ഞത്, അങ്ങാണ് വലിയ തർക്കം ഉയർത്തിയത്. ആദ്യം മൂവായിരം എന്ന് പറഞ്ഞു, ഞാൻ നമ്പർ പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞാൽ അത് രണ്ടായിരം എന്ന് പറഞ്ഞു. ഞാൻ ആ രണ്ടായിരത്തിന്റെ കണക്ക് ചോദിച്ചപ്പോൾ അങ്ങ് പറയുന്നു അക്കത്തിലൊന്നും വലിയ കാര്യമൊന്നുമില്ല അങ്ങ് പറയുന്നു. എന്തായാലും അങ്ങ് ജനം ടി വി ചർച്ചയ്ക്ക് വന്നതുകൊണ്ട് അക്കങ്ങളും എണ്ണാനും എങ്കിലും പഠിച്ചു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങ് അങ്ങയുടെ കൃത്യമായ മറുപടി കേൾക്കാൻ ഞാൻ കാത്തിരിക്കുകയാണ്. ആ ആയിരത്തിന്റെ കണക്കിൽ അങ്ങ് ഒരു കൃത്യമായ ഒരു മറുപടി പറയണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങ് ആ മറുപടി പറഞ്ഞതിന് ശേഷം ഞാൻ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം.
യെസ് യെസ് ഷാക്കിർ, ഷാക്കിർ ഞാനിനി പറയുന്നത് കേൾക്കാത്തതാണോ, ഷാക്കിർ ഇനി പിണങ്ങിയിരിക്കുന്നതാണോ ഒന്നും മനസ്സിലാവുന്നില്ല. എനിക്ക് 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 വിഷ്വലിൽ ഷാക്കിർ
അത് കമ്പിളി പുതപ്പാണ്, കമ്പിളി പുതപ്പാണ്.
അജിത്.
ഷാക്കിർ ഒന്നും കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. യെസ്.
ആദ്യം ചരിത്രം പഠിക്കണം. ഇന്ത്യയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച് ഒരു ബോധ്യം വേണം. മതപരമായ കാര്യങ്ങളല്ല, ചരിത്രപരമായ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യം വേണം. അല്ലാതെ ചർച്ചകളിൽ വന്നിരുന്ന് ഗുജറാത്തിൽ ഇത്രയും പേരെ നിങ്ങൾ കൊന്നില്ലേ, നിങ്ങൾ അത് ചെയ്തില്ലേ, ഇത് ചെയ്തില്ലേ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈ തീവ്ര ഇസ്ലാമിസ്റ്റ് ഗ്രൂപ്പുകൾ ബംഗാളിൽ കാട്ടിക്കൂട്ടുന്ന ഈ ഹിന്ദു വംശീയ ഹത്യക്ക് അതൊക്കെ ന്യായീകരണമാണ്. അതേ ഗുജറാത്ത് കലാപം നടന്ന അതേ അവസ്ഥയിൽ തന്നെയാണോ ഇപ്പോൾ ഈ ഒരു ബംഗാളിൽ ഈ ഒരു കലാപം നടക്കുന്നത്? ഒരു നിയമം രാജ്യത്തിന് അനുകൂലമായി, രാജ്യത്തെ ജനങ്ങൾക്ക് അനുകൂലമായിട്ട് പൊതു സമൂഹത്തിന്റെ ഭാഗമായിട്ടൊരു നിയമം പാസ്സാക്കുന്നു. ആ നിയമത്തിനെതിരെയാണ് ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്യുന്നത്. ഹിന്ദുക്കൾ എന്ത് ചെയ്തു? അവരെന്തെങ്കിലും തെറ്റ് ചെയ്തു? വഖഫ് ഭൂമി അവരുടേതാണെന്ന് അവർ പറഞ്ഞു. ബംഗാളിലെ ഹിന്ദുക്കൾ എന്ത് ചെയ്തു? ഒന്നും ചെയ്തില്ല. പക്ഷേ ഗുജറാത്ത് കലാപത്തിന്റെ പശ്ചാത്തലം വേറെയാണ്. അവിടെ രണ്ട് രണ്ട് മതങ്ങൾ തമ്മിൽ ഒരു ചേരിതിരിവ് ഉണ്ടാക്കുകയും ഒരു ട്രെയിൻ കത്തിച്ച് ആയിരക്കണക്കിന് നൂറുകണക്കിന് ആൾക്കാരെ കൊല്ലുകയും അതിനുശേഷം അവരെ ക്രൂരമായി ആക്രമിക്കുകയും ഒക്കെ ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് ആ ഒരു വലിയ കലാപം പൊട്ടിപ്പുറപ്പെട്ടത്. അതിൽ എത്ര പേർ മരിച്ചു എന്നതിന് കൃത്യമായ കണക്കുണ്ട്. പക്ഷേ അത് കണക്കെടുത്ത് അന്ന് അന്നത്തെ യു പി എ സർക്കാരിന്റെ കേന്ദ്ര ആഭ്യന്തര വകുപ്പ് എടുത്ത കണക്ക് പ്രകാരം ആയിരത്തിലധികം പേർ അധികം പേർ മരിച്ചു എന്ന് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിന്റെ ചുവട് പിടിച്ചാണ് ഈ മുസ്ലിം ലീഗിന്റെ വ്യക്തി, മുസ്ലിം പാർട്ടിയുടെ വ്യക്തി ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. അതിന് കൃത്യമായ കണക്കും കൃത്യമായ ഒരു വ്യക്തതയും ധാരണയും ഒക്കെ വരുത്തി തീർക്കുകയാണ് സത്യം പറഞ്ഞാൽ ചാനൽ ചർച്ചകളിലൂടെ യുവരാജ് ഗോകുൽ എന്ന യുവ നേതാവ് ചെയ്തത്. അത് തന്നെയാണ് വേണ്ടത്, അത് തന്നെയാണ് ചെയ്യേണ്ടത്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital Killipalam Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ.
സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യകാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.